ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉൾപ്പെടുന്നൊരു വീഡിയോ ആണ്. അതായത് കല്യാണത്തിൻ്റെ തലേന്ന് തലേ ദിവസത്തെ വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗാണ്. കല്യാണത്തിന് വേണ്ടിയുള്ള സ്റ്റേജ് നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെ പന്തലുപണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വല്യമ്മയൊക്കെ കായൊക്കെ വറുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്താണെങ്കിൽ ഉണ്ണിയപ്പത്തിനുള്ള റെഡിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്കാണെങ്കിൽ അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു. പിന്നെ അന്നാണെങ്കിൽ നമ്മുടെ ഫാമിലിയും അതുപോലെ തന്നെ അടുത്ത ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. ചേച്ചിയുടെ പേരിൽ അമ്പലത്തിൽ ചുറ്റുവിളക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ചേച്ചിയും അതുപോലെ തന്നെ ഒരു അനിയത്തിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെയുള്ള ചിരാതിലും എൺവിളക്കിലൊക്കെ നമ്മൾ എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് ഫുള്ള് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് കത്തിച്ചതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ കത്തിക്കാൻ. അതുകൊണ്ട് തന്നെ ഫുള്ള് കത്തിച്ച് തരാനായിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദീപാരാധനയൊക്കെ തൊഴുത് പ്രസാദമൊക്കെ ആയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഉണ്ണിയപ്പം റെഡി ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ വശത്താണെങ്കിൽ വല്യമ്മയ്ക്കിരുന്ന് മീൻ വെട്ടലും അങ്ങനെ ഓരോ പണിയിലൊക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമായിരുന്നു. എൻ്റെ ചേച്ചിമാർക്കും അതുപോലെ അനിയത്തിമാർക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങളെല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ച് വന്നു. പിന്നെ പിറ്റേ ദിവസമാണെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഇടാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ തലേൻ്റെ തലേ ദിവസം തന്നെ ഇട്ട് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ എന്താ ഈ കല്യാണപ്പെണ്ണിൻ്റെ ഫുൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറെ എൻ്റെ വല്യച്ഛന്മാരുടെ മക്കൾക്കൊക്കെ ഇട്ട് തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയും രണ്ട് അനിയത്തിമാർക്കും എനിക്കും ഇടാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അന്ന് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുള്ള് മൈലാഞ്ചി ഇട്ട് തീർക്കലായിരുന്നു. നമ്മളാണെങ്കിൽ എല്ലാവരും കൂടി പുറത്തിരുന്നാണ് മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നത്. അങ്ങനെ കഴിയണവർ കഴിയണവരാണെങ്കിൽ അവിടെ തന്നെ ഇറാത്ത് തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കായിട്ട് കൂട്ടായിട്ട് ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. ചേട്ടനവിടെ കസേരയിട്ട് കസേരയമ്മ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരുക്കങ്ങളും പരിപാടികളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.